അപ്പോൾ ഈ ഒരു പുതിയൊരു സാധനം ഒന്നും കൂടി വരും, ഇതൊക്കെ ഒന്ന് പരിചയപ്പെടുത്തി കൊടുക്കുക. എന്തെത്താ അതൊക്കെ മുതൽ നമുക്ക് ഇതാക്കണ ആ വീട്ടിലെ പെണ്ണുങ്ങൾക്കൊക്കെ വാങ്ങിച്ചു കൊടുക്കാൻ പറ്റിയ ഒരു സൂപ്പർ സാധനം. പെണ്ണുങ്ങൾക്ക് നല്ലട്ടോ, നിങ്ങൾക്ക് ഉപയോഗിക്കുക അങ്ങനത്തെ ഒരു മുതൽ. ഇതിൻ്റെ ഡിസൈനും കാര്യങ്ങളൊക്കെ നോക്കിയാൽ സാധനം കാണുന്നുണ്ടോ? ഇതിൻ്റെ ഡിസൈനൊക്കെ നല്ലോണം എടുത്ത് കാണിച്ചു കൊടുക്കുക. ഇതൊക്കെ എന്തെത്താത് മുതൽ, എന്തെത്താ മുതൽ കണ്ടോ? സാധനം കാണുന്നുണ്ടോ? അഡാറ് മോഡലാണ്. ചെറിയ പൈസ വരും. നാട്ടിലൊക്കെ ചെറിയ പൈസക്ക് ഈ ഒരു സാധനം കിട്ടും. ഇതിന് GB-യും കാര്യങ്ങളൊക്കെ വെച്ചാൽ 256 GB സ്റ്റോറേജാണ്. 12 GB RAM, 12 GB റാമും 256 GB സ്റ്റോറേജിലാണ് ഈ ഒരു സാധനം കൊടുക്കുന്നത്. ഇതിൻ്റെ മെഗാ പിക്സൽ ക്യാമറ 50 മെഗാ പിക്സലാണ് ക്യാമറ വരുന്നത്. ഇതിൻ്റെ ഈ കാണുന്ന സംഭവങ്ങളൊക്കെ അതൊന്ന് എല്ലാവരും വായിച്ചോട്ടെ. സാധനം കാണുന്നുണ്ടല്ലേ? നല്ലോണം എടുത്ത് കാണിച്ചു കൊടുത്തേ, കാണുന്നുണ്ടോ? ഇതിൻ്റെ ഫീച്ചേഴ്സും കാര്യങ്ങളൊക്കെ ഇതാണ് വരുന്നത്. പിന്നെ ഇതാക്കണ വേറൊരു സംഭവം എന്ന് വെച്ചാൽ HMTൻ്റെ വാച്ചുണ്ട്. പക്ഷേ ഇത് HMD എന്ന് പറഞ്ഞിട്ടുള്ള ഒരു സ്മാർട്ട് ഫോണാണ്. അതായത് നോക്കിയാണ് ഇതിൻ്റെ ഡിസ്ട്രിബ്യൂട്ടർ. അതായത് ഈ ഒരു സാധനം മാർക്കറ്റിൽ ഇറക്കുന്നത് നോക്കിയാണ്. നോക്കിയ എന്ന് പറഞ്ഞ കമ്പനിയുടെ ഒരു അതർ ബ്രാൻഡാണ് HMD. പിന്നെ പറഞ്ഞു വരുന്നതെന്ന് വെച്ചിട്ടാണെങ്കിൽ ക്യാമറ കാര്യങ്ങളൊക്കെ അടിപൊളിയാണ്. നമ്മൾ ഏകദേശം ഒരു 5 പീസ് വെച്ചിട്ടുണ്ടായിരുന്നു. ഇന്നലെ വന്ന സ്റ്റോക്കായിരുന്നു. അപ്പം ഇന്നേക്ക് ഇതാക്കണം 3 എണ്ണം ആയിരിക്കും, 2 എണ്ണം സെൽ ഔട്ടായി. അപ്പം കസ്റ്റമർ പിന്നെ എന്താ പറഞ്ഞത്, അന്വേഷിച്ച് വന്നെടുത്താണ്. ഇതിങ്ങനെ ഒരു സാധനം ഇവിടെ ഉണ്ടോ എന്നൊക്കെ ചോദിച്ചിട്ട് അന്വേഷിച്ച് വന്നെടുത്തൊരു പ്രൊഡക്റ്റും കൂടിയാണ്. എൻ്റെ മറ്റേ ഫോൺ എന്താക്കി, അങ്ങനെയാണെങ്കിൽ എൻ്റെ വീഡിയോസാണ് മുമ്പേ കസ്റ്റമറെ വീഡിയോസ് ഇതിലുണ്ടായിരുന്നു. ആ കസ്റ്റമർ എന്താ ചെയ്തതെന്ന് വെച്ചിട്ടാണെങ്കിൽ ആ കസ്റ്റമർ ഈ ഒരു സംഭവം അന്വേഷിച്ച് വന്നു പർച്ചേസ് ആക്കി. അപ്പം അങ്ങനെ വരുന്നുണ്ടെങ്കിൽ ആ ഒരു സാധനം ചില്ലറക്കാരനല്ലല്ലോ അല്ലേ, അടിപൊളിയായിരിക്കില്ലേ? അതാണ് മുതൽ. അപ്പോൾ നിങ്ങൾക്ക് സാധനം ഞാൻ കാണിച്ചു തരാം. ഇതാണ് മുതൽ. ഇത് ഈ ഒരു കസ്റ്റമർ ഇതാണ് ഈ ഒരു സാധനം പർച്ചേസ് ചെയ്യുന്ന കസ്റ്റമറാണ്. ഒന്ന് കാണിച്ചു കൊടുത്തേ. ഈ ഒരു കസ്റ്റമർ ഇങ്ങനെ ഒരു സാധനം ഇവിടെ ഉണ്ടോ എന്ന് ചോദിച്ച് വന്ന് പർച്ചേസ് ചെയ്തു. അപ്പോൾ വേറെ സുഹൃത്തുക്കൾ അത് അൺബോക്സ് ചെയ്യുന്നതൊക്കെ ഒന്ന് കാണിച്ചു കൊടുത്തേ. ഇത് നമ്മൾ നെക്സ്റ്റ് മൊബൈൽ UAE എന്ന് പറഞ്ഞിട്ട് നമ്മുടെ ഇൻസ്റ്റാഗ്രാം ID കേട്ടോ. നമ്മുടെ ഷോപ്പിൻ്റെ കാണുന്നുണ്ടോ? എല്ലാം കാണുന്നുണ്ടല്ലേ? ഇതാണ് സംഭവം. നെക്സ്റ്റ് മൊബൈൽ UAE എന്ന് പറഞ്ഞിട്ട് ഒരു ഇൻസ്റ്റാഗ്രാം ID ഉണ്ട്. അതിൽ പോയാലും നമ്മളെ വീഡിയോസും കാര്യങ്ങളൊക്കെ കാണാൻ കഴിയും. ഈ ഒരു കസ്റ്റമർ അൺബോക്സിങ് ചെയ്യുന്ന ഒരു സംഭവങ്ങളാണ്. ഇതിൻ്റെ പ്രൈസ് എന്ന് വെച്ചാൽ 600 ദിറംസ് ആണ് വരുന്നത്. അതായത് 12 GB RAM, അതായത് ഒരു സാംസങ്ങിൻ്റെ ഒരു S25 അൾട്രക്ക് 256 GB-ക്ക് വരുന്ന പ്രൈസ് എന്ന് വെച്ചാൽ 3370 ദിറംസാണ് S25 അൾട്രക്ക് വരുന്നത്. ഇതിൻ്റെ റാം എന്ന് വെച്ചാൽ 12 GB റാമും 256 GB സ്റ്റോറേജുമാണ് ഇതിന് വരുന്നത്. ഇതിന് നമുക്ക് ഇതിൻ്റെ 3370 ദിറംസാണ് ഇന്നത്തെ മാർക്കറ്റ് റേറ്റ് S25 അൾട്രക്ക്. അപ്പോൾ അതിനെ ഇത് വെച്ച് ഇത് കമ്പയർ ചെയ്യുമ്പോൾ ഇതിൻ്റെ പ്രൈസ് എന്ന് വെച്ചിട്ടാണെങ്കിൽ ഏകദേശം നാട്ടിലെ പൈസ എത്ര വരുമെന്ന് വെച്ചിട്ടാണെങ്കിൽ 14,500. ഈ ഒരു സാധനത്തിന് നാട്ടിലത്തെ വില 14,500-ഉം ഈ ഒരു സാധനത്തിന് നാട്ടിലെ വില എത്ര വരുമെന്നുണ്ട് അത് പറഞ്ഞുതരാം. ഈ ഒരു സാധനത്തിന് നാട്ടിലെ വില ഏകദേശം പിന്നെ 81,500 രൂപ ഈ ഒരു സാധനത്തിൻ്റെ പ്രൈസ് വരുന്നത്. ഇത് കാർഡ് പേയ്മെൻറ്റിലൊക്കെ പർച്ചേസ് ചെയ്യുകയാണെങ്കിൽ ചെറിയ പൈസ നമുക്ക് അങ്ങനെ ഓൺലൈനിൽ വരുന്ന ഒരു എമൗണ്ടിന് കാർഡ് പൈസയിൽ നമുക്ക് പർച്ചേസ് ചെയ്യാൻ കഴിയും. ഇത് നമുക്കല്ലാതെ വരുന്നൊരു പൈസയാണ് ഈ ഏകദേശം 81,500 വരുന്നത്. നമുക്ക് നമ്മളെ കമ്പനി അക്കൗണ്ട് ടു അവരെ പേഴ്സണൽ അക്കൗണ്ട് നമുക്ക് കമ്പനി അക്കൗണ്ടിലേക്ക് ട്രാൻസ്ഫർ ചെയ്യുകയാണെങ്കിൽ ഇതിലും പൈസ കുറച്ച് നമുക്ക് എന്താക്കാൻ പറ്റും, കസ്റ്റമർക്ക് പർച്ചേസ് ചെയ്യാൻ പറ്റും. നാട്ടിൽ നിന്ന് പർച്ചേസ് ചെയ്യാം. എന്നിട്ട് UAE ആരെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് എന്താക്കാം, ഓൽക്ക് ഡെലിവറി ചെയ്ത് കൊടുക്കാം. Delivery charge 26 dirhams, UAE to UAE ആണെങ്കിൽ 26 ദിറംസ് വരും. അല്ലാതെ നമ്മളെ GCC രാജ്യങ്ങൾ ഖത്തർ, കുവൈത്ത്, ബഹ്റൈൻ എന്നീ സ്ഥലങ്ങളൊക്കെ ആണെങ്കിൽ ഒരു 115-ൻ്റെ റേഞ്ചിൽ ഡെലിവറി ചാർജ് വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇതാക്കണം. അതിൻ്റെ കൂടെ നമ്മൾ വേറെ പരിചയപ്പെടുത്താനുള്ള കാര്യം എന്താണെന്ന് വെച്ചിട്ടാണെങ്കിൽ 15 Pro ആണ്, നോൺ ആക്റ്റീവ് ആണ്, 256 GB, അടിപൊളി സാധനം, 100 ബാറ്ററി ഉണ്ടാവും. ഫസ്റ്റ് ഉപയോക്താവുക്ക്, അത് ഈ ഫോൺ എടുക്കുന്ന ആളാണ് ഇതിൻ്റെ ഫസ്റ്റ് ഉപയോക്താവ്. സാംസങ്ങിൻ്റെ കാര്യം നമ്മൾ പറഞ്ഞല്ലോ, സാംസങ് ആണ് S25 Ultra. ഇതിൽ 512 GB 256 GB stock available ആണ്. പിന്നെ യൂസ്ഡിൻ്റെ കാര്യം നമ്മളത് പറഞ്ഞിനോ, യൂസ്ഡ് പറഞ്ഞിനോ, ഇത് ഇവിടെ വെച്ചിട്ട് എന്ത് കാര്യമുള്ളത് അത് പറഞ്ഞു കൊടുക്കി. ഇത് നമ്മൾ പറഞ്ഞു കൊടുക്കേണ്ട കാര്യം എന്താണെന്ന് വെച്ചാൽ 385 ദിറംസ് നമ്മുടെ ബാങ്ക് അക്കൗണ്ടിൽ ഉണ്ടെങ്കിൽ നമുക്ക് എന്താക്കാം, ഈ ഒരു സാധനം നമുക്ക് കസ്റ്റമർക്ക് പർച്ചേസ് ചെയ്യാൻ പറ്റും. അത്രയും നല്ല നീറ്റ് ആൻഡ് ക്ലീൻ പീസാണ്. അതേപോലെ തന്നെ 14 Pro Max 256 GB ആണ് നിങ്ങൾ പർച്ചേസ് ചെയ്യുന്നതെങ്കിൽ വെറും 666 ദിറംസിന് പർച്ചേസ് ചെയ്യാം. ഏകദേശം 16,000 ഇന്ത്യൻ രൂപ ഫസ്റ്റ് പേയ്മെൻറ്റിൽ പർച്ചേസ് ചെയ്യാൻ പറ്റും. UAE to UAE, അതായത് നമ്മളിപ്പോൾ ചിലപ്പോൾ നാട്ടിൽ നിന്ന് ആൾക്കാർ പർച്ചേസ് ചെയ്യും, അതുപോലെ കുടുംബക്കാരോ UAE ഉണ്ടെങ്കിൽ UAE നമ്മൾ എന്താക്കും, അവർക്ക് ഷിപ്മെൻറ്റ് ചെയ്ത് കൊടുക്കും. ചില ആളുകളൊക്കെ ഉണ്ടല്ലോ, ചില ആളുകൾക്ക് ഫോൺ ഇപ്പോൾ നാട്ടിലുള്ള ആളുകൾക്ക് വീഡിയോസ് കാണുന്നവരുണ്ടാവും. ഓൽക്ക് ചിലപ്പോൾ സാധനം പർച്ചേസ് ചെയ്യുമ്പാണോ ഇത് വാങ്ങി കൊണ്ടുവരണോട് ഓനോടിപ്പം പറഞ്ഞു കഴിഞ്ഞേക്കാണെങ്കിൽ പഠിച്ചോനെ നാട്ടിൽ നിന്ന് ഇപ്പം എൻ്റെ പെങ്ങളിപ്പോൾ ഒരു ഫോണ് വേണം. പക്ഷെ ചിലപ്പോൾ ആങ്ങളായിരിക്കും ഇവിടെ ഉണ്ടാവുക. അപ്പം ആങ്ങളെ പിന്നെ ചിലപ്പോൾ പൈസ ഉള്ള ആളുകളുണ്ടാവും, ഇല്ലാത്ത ആളുകളുണ്ടാവും. ആങ്ങളാർ പെങ്ങന്മാർക്ക് വാങ്ങിക്കൊടുക്കുന്നവരുണ്ടാവും. പക്ഷെ പെങ്ങന്മാരെ പൈസ ഉണ്ടാവും, ആങ്ങളാരെ പൈസ ഇല്ലാത്തവരുണ്ടാവും. അപ്പം അങ്ങനത്തെ പെങ്ങന്മാരാരോ ഉണ്ടെങ്കിൽ എന്താക്കുക, നാട്ടിൽ പൈസ തന്നിട്ട് നാട്ടിലേക്ക് ആരോ വരുന്നവരുണ്ടെങ്കിൽ നമുക്ക് എന്താക്കാം, ഓക്കെ UAE to UAE നമ്മൾ ഡെലിവറി ചെയ്ത് കൊടുക്കുക. UAE to GCC മൊത്തം രാജ്യങ്ങളിലേക്ക് നമുക്ക് ഡെലിവറി ചെയ്ത് കൊടുക്കാം. പക്ഷേ ഡെലിവറി ചാർജ് UAE to UAE ആണെങ്കിൽ 26 ദിറംസും അല്ലാത്തതാണെങ്കിൽ ഒരു 150 ദിറംസിൻ്റെ ഉള്ളിലായിട്ട് നമുക്ക് എന്താക്കാൻ പറ്റും, ഡെലിവറി ചെയ്യാൻ പറ്റും. അപ്പോൾ ഇൻഷാ അല്ലാ നെക്സ്റ്റ് മൊബൈൽ Ajman ഗൂഗിളിൽ കയറുക, നെക്സ്റ്റ് മൊബൈൽ Ajman അടിക്കുക, പറന്ന് വന്ന് ഇവിടെ വന്ന് ഇറങ്ങുക. എന്നിട്ട് എന്താക്കുക, സാധനം വാങ്ങിച്ചു പോവുക. പാർക്കിംഗ് ഫ്രീ ആണ്. പിന്നെ വേറൊരു കാര്യം, നമ്മളെ ഈ അക്കൗണ്ട് സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക. എന്നിട്ട് എന്താക്കുക, ഒരുപാട് വീഡിയോസും കാര്യങ്ങളൊക്കെ വരും, അതെന്താക്കുക നിങ്ങൾ ഫോളോ ചെയ്യുക. അപ്പോൾ എന്തെങ്കിലും ഓഫേഴ്സോ കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ പെട്ടെന്ന് നോട്ടിഫിക്കേഷൻ കിട്ടണമെങ്കിൽ ബെല്ലൈക്കൺ എന്താക്കുക, ഒന്ന് അമർത്തി കൊടുക്കുക. അങ്ങനെ ആകുമ്പോൾ നമുക്ക് പുതിയ പുതിയ അപ്ഡേഷനും കാര്യങ്ങളും നിങ്ങൾ ചെയ്യുന്നത് നിങ്ങൾക്ക് അറിയാൻ പറ്റും. അപ്പോൾ ഇൻഷാ അല്ലാ.